santhwanam ടുവിൻ്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീനാക്ഷി ബാലച്ചൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വന്നില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ശ്രീദേവി മീനാക്ഷിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ആ കൂട്ടത്തിൽ ഗോമതിയെയും മിത്രയെയും കൂടി ശ്രീദേവി കുറ്റപ്പെടുത്തുന്നുണ്ട്. ഗോമതിക്കും മിത്രയ്ക്കും ശ്രീദേവിയുടെ വർത്തമാനം അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല. എല്ലാ കാര്യങ്ങളും അവർ പറയുന്നുണ്ടെങ്കിലും ഇവർ പറയുന്നത് ശ്രീദേവി കണക്കിലെടുക്കുന്നില്ല. ഇതൊന്നും പോരാഞ്ഞ് ദേവി ആര്യനോട് ചെന്ന് പറയുന്നുണ്ട്, നേരത്തെ വീട്ടിൽ വരണം, ബാലച്ചൻ പറഞ്ഞത് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുമ്പോൾ ആര്യൻ പറയുന്നു, എനിക്ക് തോന്നുമ്പോൾ ഞാൻ വീട്ടിൽ വരും, അത് ശ്രീദേവി ഏട്ടത്തി അന്വേഷിക്കാൻ നിൽക്കണ്ട, അതെൻ്റെ ജോലിയുടെ ഭാഗമാണെന്നൊക്കെ പറയുന്ന സമയത്ത് മിത്ര കയറി വരുന്നുണ്ട്. മിത്ര കയറി വരുമ്പോൾ ശ്രീദേവി ഒന്നുകൂടി ചൂടായി പറയുന്നു, നിനക്ക് താലി കെട്ടിയ ഒരു ഭാര്യയുണ്ട്, അവളോട് കുറച്ച് ഉത്തരവാദിത്തം കാണിക്കണമെന്ന് പറയുന്നു. എന്നിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. ആ സമയം മിത്രയ്ക്ക് വല്ലാത്ത സങ്കടമാകുന്നുണ്ട്. മിത്ര കരയുന്നു. ആര്യൻ വന്ന് കണ്ണീരൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മിത്രയും ആര്യനും പരസ്പരം മനസ്സിലാക്കി സ്നേഹിക്കാൻ തുടങ്ങുന്നുണ്ട്. മിത്രയുടെ വിഷമത്തിൻ്റെ കാരണം എന്താണെന്ന് ആര്യനോട് തുറന്നു പറയുമോ ഇല്ലയോ എന്നുള്ളത് വേറെ എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.